അപ്പോൾ ഏത് ബുദ്ധിയുള്ള കുട്ടിക്കും ഏത് ബുദ്ധിയില്ലാത്ത കുട്ടിക്കും വളരെ ഉപയോഗമാണിത്. നിങ്ങൾക്ക് അറബിയിൽ ഉത്തരം എഴുതാൻ കിട്ടില്ല എന്നുണ്ടെങ്കിൽ അറബി മലയാളത്തിൽ ഉത്തരം എഴുതാൻ പറ്റുന്ന രൂപത്തിലാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി ഏതെങ്കിലും വിഷയങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സബ് ചെയ്ത് കൂടെ കൂടിക്കോളി, ലൈക്ക് ചെയ്തോളി, ചങ്ങായിമാർക്ക് വേണമെങ്കിൽ അയച്ചു കൊടുത്തോളി. ഞാൻ അയച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാണാനൊക്കെ സെർച്ച് ചെയ്ത് ഏതായാലും കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യണമെന്ന് വെച്ചാൽ 3 കൊല്ലത്തെ പേപ്പർ നമ്മൾ നോക്കുമ്പോൾ 3 കൊല്ലം ഒരുപോലെ വന്ന ചോദ്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കും. കാരണം നാലാമത്തെ കൊല്ലമായിട്ടുള്ള ഈ കൊല്ലം എന്തായാലും വരുന്ന ഉറപ്പാണ്. പക്ഷെ പുസ്തകത്തിൽ മാത്രം പഠിച്ചാൽ നമുക്കത് കിട്ടൂല, കാരണം ഏതൊക്കെ ചോദ്യം എന്നറിയില്ലല്ലോ. അപ്പോൾ അതാണ് ഇതുകൊണ്ടുള്ള വേഗമുള്ള ഫലം. അതുകൊണ്ട് കുട്ടികൾ ഉറക്കം തൂങ്ങാതെ മടുക്കാതെ ചടക്കാതെ ഒരു 5-10 മിനിറ്റ് കയറിയാൽ നമ്മൾ അരക്കൊല്ല പരീക്ഷയ്ക്ക് Full Mark വാരിക്കൂടെ, അപ്പം കൂടല്ലേ നീട്ടി വലിക്കുള്ള നമ്മൾ വേഗം പറയാം. അത് മാത്രമല്ല നമ്മൾ പിന്നെ ഒരു പേപ്പറിൽ പറഞ്ഞ ചോദ്യം രണ്ടാമത്തിലോ മൂന്നാമത്തിലോ വന്നാൽ പിന്നെ നമ്മൾ വിശദീകരിച്ച് നിങ്ങൾ ചടപ്പിക്കൂലോ. നമ്മൾ വേഗം എന്ത് ചെയ്യും, അത് പ്രത്യേകം ശ്രദ്ധിക്കാന്ന് പറഞ്ഞാണ്ട് പോകും. അതിനാകുമ്പോൾ നിങ്ങൾക്ക് സൗകര്യമാണ്, നിങ്ങൾക്ക് സൗകര്യം പോലെ നിങ്ങൾക്ക് ഒന്നുകൂടി ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ. റഅ അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാലൻ മുഅദ്ദബൻ അശദ്ദൽ അദാബി ഫഷ്തറാഹു വഅതഖുഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹു അടിമയായിരിക്കുന്ന സന്ദർഭത്തിൽ വളരെ കഠിനമായ ശിക്ഷ അനുഭവിക്കണുണ്ട്. ആ സമയത്ത് ഫഷ്തറാഹു വഅതഖുഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വാങ്ങുകയും മോചിപ്പിക്കുകയും ചെയ്തു. കാരണം അബ്ബാസ് റളിയല്ലാഹു അൻഹു ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മുൽ ഫദ്ലി ഹാമിലുൻ ഫഖാല ലഅല്ലല്ലാഹു അൻ യുഖിറ അയുനക്കും. നബി തങ്ങൾ പറഞ്ഞു, നബി തങ്ങളോട് അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മുൽ ഫദ്ൽ റളിയല്ലാഹു അൻഹു ഗർഭിണിയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ കുട്ടിയെ കൊണ്ട് നിങ്ങൾക്കൊരു കൺകുളിർമ കിട്ടിയേക്കാം, ലഅല്ലല്ലാഹു അൻ യുഖിറ അയുനക്കും. റഅ ഇബ്നു അബ്ബാസ് ജിബ്രീൽ അലൈഹിസ്സലാം മറത്തൈനി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ജിബ്രീൽ അലൈഹിസ്സലാമിനെ 2 തവണ കണ്ടിട്ടുണ്ട്. ഉസ്തുഷ്ഹിദ ജഅഫറുൻ ഫിൽ മുഅ്തത്തി, മുഅ്തത്തി യുദ്ധത്തിലാണ് ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദായിട്ടുള്ളത്. ഖാല അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു ഇന്ന ഹൗലാ യഖൂലുന ഫീ ഈസ ഗൈറ മാ തഖൂലു. നിങ്ങൾ പറയുന്ന കാര്യങ്ങളല്ല ഈസാ നബി അലൈഹി സ്വലാമിന്റെ കാര്യത്തിൽ അവർ പറയുന്നത് എന്ന് അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇത് നജ്ജാഷിയുമായിട്ടുള്ള കൂടിക്കാഴ്ച കേട്ടോ. ആ സന്ദർഭവുമായി ബന്ധപ്പെട്ടാണ് എന്തായാലും ചോദ്യങ്ങൾ വരും. കുഞ്ഞത്തു ഹംസ, ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കുഞ്ഞത്ത് എന്താണ്? ആ ഒരു സ്ഥാനപ്പേര് വിളിപ്പേരെന്താ? അബൂ ഉമാറ. അബൂ ഉമാറ എന്നാണ് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു സ്ഥാനപ്പേര്, ഓമന്റെ പേര്, വിളിപ്പേര് അല്ലേ. ഉസ്തുഷ്ഹിദ ഹംസ ഫി ഉഹുദ്, ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധത്തിലാണ് ഷഹീദായത്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എൻ്റെ സ്വഹാബികൾ നക്ഷത്ര തുല്യരാണ്, അവരിൽ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗത്തിലായി തീരും. ഇഹ്തദൈതും, നിങ്ങൾ സന്മാർഗത്തിലായി തീരും. ഇനി ആരാണ് പറഞ്ഞത് നോക്കാനാണ് കേട്ടോ. മാ റഅയ്തു ഔറാമിൻ ഇബ്നു ഉമർ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ സൂക്ഷ്മതയുള്ള ആളെ ഞാൻ കണ്ടിട്ടില്ല. ഇതാരാ പറഞ്ഞത്? മൈമൂൻ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു അൻഹു. അബൂബക്കർ സയ്യിദുന വ ആയത്തക്ക സയ്യിദുന. അബൂബക്കർ റളിയല്ലാഹു അൻഹു നമ്മുടെ നേതാവാണ്, നമ്മുടെ നേതാവിനെ അദ്ദേഹം മോചിപ്പിക്കുകയും ചെയ്തു. ഇത് ആരാ പറഞ്ഞത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഖല്ലു സബീലും, അവരവരെ വൈക്ക് വിടുക. ഇതാരാ പറഞ്ഞത്? നജ്ജാഷി രാജാവാണ് ഇത് പറഞ്ഞത്. അഥവാ നമ്മൾ മേലെ പറഞ്ഞല്ലോ അമർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു, അതേപോലെ അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആ ഒരു സ്വഹാബി, അവരെ വൈക്ക് വിടാനാണ് ഞാൻ പറയുന്നത്. അപ്പൊ നജ്ജാഷിയുമായി കൂടിക്കാഴ്ചയുള്ള പല ചോദ്യങ്ങളും വരാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം. ഹാദാ റഅസു റഈസിൽ ആദാ, ഇത് ശത്രു നേതാവിന്റെ തലയാണ്. ഇതാരാ പറഞ്ഞത്? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഇനി അറബിയിൽ വയസ്സ് വിശദീകരിക്കണം. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് ബിളഉ സിത്തൂന സന, 60 ചില്ലാനം വയസ്സാണ്. ജഅഫർ ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് തിസ്ഉമ സലാസൂന സന, 39 വയസ്സാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് ഇസ്നാനി വസബൂന സന, 72 വയസ്സാണ്. അഥവാ അറബി ഇതം കിട്ടിയില്ലേ മക്കളെ, അക്കങ്ങളിൽ എഴുതി വെക്കാലോ അല്ലേ. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് ബിളഉ സിത്തൂന സന, 60 ചില്ലാനം വയസ്സാണ്. ഇനി നമുക്ക് മക്കളെ ചോദ്യത്തരാണ്. കാന ജഅഫർ ഹസൻ ബിൻ അലി ബികം സന, അലി റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരനാണല്ലോ ജഅഫർ റളിയല്ലാഹു അൻഹു. അവർ തമ്മിലുള്ള വയസ്സ് വ്യത്യാസം എത്രയാണ്? ബി ആശരി സിനീന, 10 വർഷം, 10 വയസ്സിന്റെ വ്യത്യാസമാണ് കേട്ടോ. മാതാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ജഅഫർ ഇബ്നു അബി താലിബ്, ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞു? ലഖദ് റഅയ്തു ജഅഫറൻ ഫിൽ ജന്ന ലഹു ജനഹാനി മുളറജാനി ബിദ്ദിമായി, രക്തം കൊണ്ട് ചായം പൂശിയ ചിറകുമായി കൊണ്ട് ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ സ്വർഗത്തിൽ വെച്ച് കണ്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് അയിമെന്ന് മനസ്സിലായി അദ്ദേഹം സ്വർഗാവകാശിയാണല്ലേ. വല്ലാത്ത ഭാഗ്യം തന്നെ. അദ്ദേഹത്തിന് കൂടെ അള്ളാഹു നമ്മൾ സ്വർഗത്തിൽ ഒരുമിപ്പിക്കട്ടെ, ആമീൻ. കാന അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാദിയൻ ബിൽ കൂഫ മത. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കൂഫയിലെ ഖാദിയായിരുന്നു എപ്പോ? സുദറ മിൻ ഖിലാഫത്തി ഉസ്മാൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിന്റെ തുടക്കത്തിൽ. മാതാ ഹുക്മു സഅദ് ഇബ്നു മുആദ് ഫി ബനി ഖുറൈള, ബനി ഖുറൈളന്റെ കാര്യത്തിൽ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ വിധി എന്താണ്? ബി ഖത്ലി റിജാലി വസബി നിസായി വദരാരി, കുട്ടികളെയും പെണ്ണുങ്ങളെയും തടവുകാരാക്കുകയും ആണുങ്ങളെ കൊല്ലുകയും ചെയ്യുക എന്നുള്ളതാണ്. അടുത്തത് സ്വഹാബി എന്ന് പറഞ്ഞാൽ ആരാണ്? സ്വഹാബിയു മാനിജ്തമ മുഅ്മിനൻ ബിനബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇജ്തിമാഅൻ മുതാറഫൻ ബിബദനിഹി വലൗ ലഹൽതൻ, ഒരു നിമിഷമെങ്കിലും വിശ്വാസിയായ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരുമിച്ച് കൂടി വിശ്വാസിയായി തന്നെ മരിച്ച ആൾക്കാണ് സ്വഹാബി എന്ന് പറയാം. ആ മരിച്ച കാര്യം ഇവിടെ പറയണല്ലേ മക്കളെ, ഞാൻ സ്പീഡ് പറയുന്നുണ്ട്, കാരണം 3 പേപ്പർ നമുക്ക് കവർ ചെയ്യണം. എന്നാൽ തന്നെ എന്തായാലും മിനിമം 20 മിനിറ്റെങ്കിലും ഉണ്ടാവും. അത് മാത്രമല്ല മക്കളെ, നിങ്ങൾക്ക് സെറ്റിങ്സിൽ പോയിട്ട് സ്പീഡ് കുറച്ച് കേൾക്കാം, പോസ് ചെയ്ത് കേൾക്കുകയോ ചെയ്യാലോ കേട്ടോ. കാരണം പല കുട്ടികളും പല ബ്രെയിനാണ്, മനസ്സിലാവുന്നവരുണ്ടാവും, സാവധാനമുള്ളവരുണ്ടാവും കേട്ടോ.
ഏതായാലും നിങ്ങൾ ചടക്കരുതേ, കാരണം നിങ്ങൾക്ക് മാർക്ക് എന്തായാലും ഇതുമൊന്ന് കിട്ടും. അത് കഴിഞ്ഞതിലുള്ള അനുഭവമാണ്, അത് വെച്ചിട്ട് ഞാൻ ഉറപ്പ് പറയണത്. ഇപ്പം നമ്മൾ തട്ടിക്കൂട്ടലത് നല്ല നയിപ്പുണ്ട്. ഇപ്പം കറക്റ്റ് ടൈം ഇപ്പം ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ രാത്രി 11:23. ഏതായാലും ഈ വീഡിയോ ഇൻഷാല്ലാ ഞാൻ കഴിച്ചിട്ടേ കിടക്കുള്ളൂ. എന്തായാലും ഒരു 1 മണിയെങ്കിലും ആവേക്കും. ഇനി മക്കളെ നമുക്ക് അടുത്ത് പരിഭാഷപ്പെടുത്താൻ അള്ളാഹു ഫക്കിഹു ഫിദ്ദീനി വഅല്ലിംഹു തഅ്വീൽ. അള്ളാഹുവേ, നീ ദീനിൽ അദ്ദേഹത്തെ ഫിഖ് അറിയുന്ന അഥവാ കർമ്മശാസ്ത്രം അറിയുന്ന ആളാക്കുകയും വഅല്ലിംഹു തഅ്വീല ഖുർആന്റെ വ്യാഖ്യാനം അദ്ദേഹത്തെ പഠിപ്പിക്കുകയും ചെയ്യണമേ. ഇതൊരു പ്രാർത്ഥനയാണ്. ചുരുക്കത്തിൽ അള്ളാഹുവെ അദ്ദേഹത്തെ നീ കർമ്മശാസ്ത്ര പണ്ഡിതനാക്കുകയും ഖുർആന്റെ വ്യാഖ്യാനം അറിയുന്ന ആളാക്കുകയും ചെയ്യണമേ എന്നൊരു പ്രാർത്ഥന. ഇനി നമുക്കടുത്ത് പൂരിപ്പിക്കാനുണ്ട്. ഖാല ബിലാൽ റളിയല്ലാഹു അൻഹു ഹസന സൗത്തി വഖദ് അദന യൗമൽ ഫത്ഹി. മക്ക ഫത്ഹിന്റെ ദിവസത്തിൽ നല്ല ശബ്ദം ഉണ്ടായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുത്തു. അലാ ദഹരിൽ കഅബ, കഅബയുടെ അരികെ വെച്ച് അല്ലെങ്കിൽ മുകളിൽ വെച്ചിട്ട് കേട്ടോ. അലാ എന്നതിന് അരികെ എന്നും മുകളിൽ നിന്നൊക്കെ അർത്ഥമുണ്ട്. ഖാല ജിബ്രീൽ അലൈഹിസ്സലാം ഹാദാ സിർറുമാ ളൈഖ്തു ഫൽഉദ്നു ബിൽ ഉദ്നി വറഅസു സായിദു. ഇതാണ് ഞാൻ ചിരിച്ചതിന്റെ രഹസ്യമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്. ചെവിക്ക് പകരം ചെവി, ഇവിടെ തല കുറച്ച് അധികമാണ്. ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു പ്രതികാര നടപടിയായിട്ട് പിൽക്കാലത്ത് ഉണ്ടായത്. ചെവി എടുത്തതിന് പകരം ചെവി എടുത്തു, പക്ഷെ കൂടുതൽ തലയും കൂടിയും പോന്നു. അപ്പം ജിബ്രീൽ അലൈഹിസ്സലാം ചിരിച്ചുകൊണ്ട് പറഞ്ഞത് തല ഏറെയാണ്, പകരം വീട്ടാൻ ചെവി മതിയെന്നു. ആ സംഭവം ഞാൻ കൃത്യമായിട്ടാണ് ഓർക്കുള്ളത്, കാരണം ഞാൻ എട്ടാം ക്ലാസ് പഠിപ്പിക്കണമെന്നില്ല കേട്ടോ. കാല സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഇംളി യാ റസൂലല്ലാഹി ലിമാ അറദ്ത ഫനഹനു മഅക. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ നിങ്ങൾ മുന്നോട്ട് പോയിക്കോളി, ഞങ്ങൾ അങ്ങയുടെ കൂടെയുണ്ട് എന്ന്. യുദ്ധത്തിനെ നിങ്ങൾ നടക്കും നബിയെ, മുമ്പിൽ ഞങ്ങൾ ബാക്കിലുണ്ട്. ചുരുക്കത്തിൽ മൂസാ നബിനോട് ബനു ഇസ്രായേൽ പറഞ്ഞ മാതിരി ഇജ്ജും എൻ്റെ റബ്ബും പോയി അങ്ങോട്ട് യുദ്ധം ചെയ്തു, ഞങ്ങൾ ഇവിടെ നിൽക്കണല്ലേ എന്ന മാതിരി നബിയെ ഞങ്ങൾ പറയില്ല എന്നാണ് സ്വഹാബികൾ പറഞ്ഞത് നബിനോട്. ആരെ പറഞ്ഞ ആള് കറക്റ്റ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ഫനഹനു മഅക, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പൊ മക്കളെ ഒന്നാമത്തെ പേപ്പർ ഇതാണ്. നമ്മൾ രണ്ടാമത്തെ പേപ്പറിൽ ഇതേ ചോദ്യങ്ങൾ ഏതൊക്കെ വരുന്നുണ്ട് നോക്കാം. രണ്ടാമത്തെ കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നാമത്തിലും രണ്ടാമത്തിലും വന്ന ചോദ്യങ്ങൾ മൂന്നാമത്തിൽ വരുന്നുണ്ടോ നോക്കാം കേട്ടോ. അവിടെയാണ് നമ്മളെ പോയിന്റ്. ചടക്കല്, മടുക്കല്, ഉറങ്ങല്. ചടപ്പും മടുപ്പും ഉറക്കരുന്ന് അങ്ങനെ ഉറങ്ങേണ്ടി വരും. ഒന്ന് ഉഷാറായി ഈ ഒരു ടൈമിൽ ഇത് കഴിച്ചു, ഈ ഒരു ടൈമിൽ ഇത് ഫുള്ള് കേട്ട് തീർക്കും, ഇത് പഠിച്ചു, ഈ ഫുൾ മാർക്ക് നേടും, ആ ഒരു വാശി നിൽക്കുക ഒക്കെ രസമായിട്ട് എടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ നമ്മൾ റിസ്ക് അറിയില്ല. സംഭവം റിസ്ക് ഉണ്ടാവും, പക്ഷെ നമ്മൾ റിസ്ക് അറിയില്ല രസമായിട്ട് എടുത്താൽ. നോക്കാം അല്ലേ, രണ്ടാമത്തത് നോക്കാം നമുക്ക് മക്കളെ. തൂഫിയ ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹു വഫാത്തായി സനത്ത ഇശ്രീന, ഹിജറ 20-ാമത്തെ വർഷം അല്ലേ. അമ്മത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായി ആരാണ്? സഫിയ ബീവി. ഇസ്മുഹു അബ്ദുറഹ്മാൻ ഇബ്നു സുഹർ.
അദ്ദേഹത്തിന്റെ പേര് അബ്ദുറഹ്മാൻ ബിൻ സുഹർ. അത് ആരെ പേരാ? യഥാർത്ഥത്തിൽ ആരെ പേരാ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ പേരെന്താണ്? ഈ പേരാണ് കേട്ടോ. ഹിബ്റു ഹാദിഹിൽ ഉമ്മ. ഹിബ്റു ഹാദിഹിൽ ഉമ്മ ആരാണ്? ഈ സമുദായത്തിലെ പണ്ഡിതൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഉസ്തുഷ്ഹിദ ജാഫർ, ജാഫർ റളിയല്ലാഹു അൻഹു ഷഹീദായി. ഏത് യുദ്ധത്തിൽ? ഫിൽ മുഅ്തതി, മുഅ്തത്ത് യുദ്ധത്തിൽ അല്ലേ? ഉസ്തുഷ്ഹിദ ഹംസ, ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായതോ ഫി ഉഹദ്, ഉഹദ് യുദ്ധത്തിൽ. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ പേപ്പറിൽ വന്ന ചോദ്യം തുടക്കത്തിലൊന്നുമില്ല, അതൊക്കെ ഒരു മാർക്കിൻ്റെ ആണ്. നമുക്ക് അടുത്ത് നോക്കാം. എന്തായാലും വരും, വരാതിരിക്കൂല, വരാതെ അവിടെ പോവാനല്ലേ. ഞാൻ ആരാ പറഞ്ഞതെന്നുള്ളതാ. ഇന്ന ഹാഉല യഖൂലുന ഫീ ഈസ ഗൈറ മാ തഖൂൽ. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല ഈസാ നബിന്റെ കാര്യത്തിൽ ഓല് പറയുന്നത്. ഇത് ആരാ പറഞ്ഞത്? അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. കഴിഞ്ഞ പേപ്പറിൽ വന്നില്ലേ? ഇത് പറഞ്ഞ ആള് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു നജ്ജാഷിനോട് പറഞ്ഞാട്ടോ, യാ റസൂലുള്ളാഹി ഇന്നി അസ്മഉ മിൻക ഹദീസൻ കസീറ ഫഅൻസാ. നബിയെ, ഞാൻ നിങ്ങളിൽ നിന്ന് ഒരുപാട് ഹദീസ് കേൾക്കണം, പക്ഷെ ഞാൻ മറക്കാതെ. ആരാ പറഞ്ഞത്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. പിന്നെ പ്രവാചകർ അബൂ ഹുറൈറ റളിയല്ലാഹു ഈ സ്വഹാബിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തു. അങ്ങനെ ഭയങ്കര ഓർമ്മശക്തി ഉണ്ടായി. ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയായിട്ട് മാറി അല്ലേ. ഉമ്മുൽ ഫദ്ൽ ഹാമിലുൻ, ഉമ്മുൽ ഫദ്ൽ റളിയല്ലാഹു അൻഹ ഗർഭിണിയാണ്. ഇതാരാ പറഞ്ഞത്? അബ്ബാസ് റളിയല്ലാഹു അൻഹു. കഴിഞ്ഞ വന്നതല്ലേ, ശ്രദ്ധിക്കണം കേട്ടോ. ശ്രദ്ധിക്കുന്നല്ല, ഒന്ന് ഓർത്ത് വെക്കട്ടോ. ഇനി പെട്ടെന്ന് തലയിൽ കയറാത്തപോലെ ഒന്ന് പോസ് ചെയ്ത് ഒന്ന് പറഞ്ഞ് പഠിച്ചിട്ട് പിന്നെ വീഡിയോ തുടർന്ന് കണ്ടാൽ മതി കേട്ടോ. മാറായത്തു ഔറാമിൻ ഇബ്നു ഉമർ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ സൂക്ഷ്മതയുള്ള ആളെ ഞാൻ കണ്ടിട്ടില്ല. ഇതാരാ പറഞ്ഞത്? മൈമൂൻ ഇബ്നു മിഹ്റാൻ. നേരത്തെ വന്നില്ലേ? ഓക്കെ, ഇനി പൂർത്തിയാക്കാനാണ്, പൂരിപ്പിക്കാൻ. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബി കന്നുജൂം ഫബി അയ്യി ഇഖ്തദൈതും ഇഹ്തദൈതും. നേരത്തെ വന്നു, പറയണില്ല, വിശദീകരിക്കില്ല കേട്ടോ. ഖാല ജിബ്രീൽ ഹാദാ സിർറു മാ ലഖ്തു ഫലുദുൻ ബിൽ ഉദുൻ വറഅസു ബിൽ റഅസു സായിദ്. നേരത്തെ വന്നു അല്ലേ. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅല്ലല്ലാഹു അൻ യുകിറ അഅയുനകും. നേരത്തെ വന്നിട്ടുണ്ട്. റആ ഇബ്നു അബ്ബാസ് ജിബ്രീല മറത്തിന്. നേരത്തെ വന്നിട്ടുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാമിനെ 2 തവണ അബ്ബാസ് റളിയല്ലാഹു അൻഹു നേരിട്ട് കണ്ടിട്ടുണ്ട്. അതൊക്കെ നേരത്തെ വന്നതാ. കാല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സയ്യിദന വായത്തക്ക സയ്യിദന. ഇതും നേരത്തെ വന്നത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഒരുവിധമൊക്കെ നേരത്തെ വന്നത്. അപ്പോൾ പ്രത്യേകം ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. പെട്ടെന്ന് പഠിക്കണോടാണെങ്കിൽ ഒന്ന് നോക്കി പോയാൽ മതി, അല്ലാത്തവരാണെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് പഠിച്ച് പോകട്ടെ മക്കളെ. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബി കന്നുജും ഫബി അയ്യിം യഖ്തദൈതും ഇഹ്തദൈതും. നേരത്തെ വന്നിട്ടുണ്ട് മക്കളെ. ഖാല ജിബ്രീൽ ഹാദാ സിർറു മാ ലഹിത്തു ഫലുദുനു ബിലുദുനി വറഅസു സായിദ്. നേരത്തെ വന്നിട്ടുണ്ട് മക്കളെ. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅല്ലല്ലാഹു അൻ യുകിറ അഅയുനകും. നേരത്തെ വന്നിട്ടുണ്ട്. റആ ഇബ്നു അബ്ബാസ് ജിബ്രീല മറത്തൈനി. നേരത്തെ വന്നിട്ടുണ്ട്. ഖാല ഉമർ ഇബ്നുൽ ഖത്താബ് അബൂബക്കർ സയ്യിദുന വാതക സയ്യിദന. നേരത്തെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നേരത്തെ അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. വീണ്ടും വിശദീകരിക്കണ്ടല്ലോ, പറഞ്ഞ തന്നെ പറയണ്ടല്ലോ. നിങ്ങൾക്ക് വേറെ ഓരോ തിരക്കുള്ള ആൾക്കാരല്ലേ നിങ്ങൾ അല്ലേ? അപ്പോൾ എന്ത് ചെയ്യാ, പെട്ടെന്ന് പഠിക്കണ പോലെ ഒന്നിങ്ങനെ പറഞ്ഞ് പഠിച്ചാൽ പോവാ. അല്ലാത്തവരൊന്ന് പോസ് ചെയ്താൽ പറഞ്ഞ് ആവർത്തിച്ച് പഠിച്ച് മനസ്സിലാക്കി പ്രത്യേകം ഓർത്ത് വെച്ച് റെഡിയാക്കി പോവാ കേട്ടോ. അതൊക്കെ മക്കളെ സൗകര്യം പോലെ ചെയ്യുക, ഓരോരുത്തരുടെ ബുദ്ധി അനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.
ഒറ്റ കാര്യമുള്ളൂ, ചടക്കരുത്, മടുക്കരുത്, നിർത്തരുത്, തുടരുക, തുടർന്ന് കാണാൻ പഠിച്ച എന്തായാലും കിട്ടും. കിട്ടാനുള്ളത് ഞാൻ കിട്ടിച്ചു, അനുഭവം വെച്ചിട്ടാണ്. കാരണം കഴിഞ്ഞതിൽ കിട്ടിച്ചു മാർക്ക് ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഞാനല്ല പഠിച്ചാണ് തോഫിക്കുണ്ട്. ഓക്കെ, ഇനി ചോദിത്തരാം. മാതാ ഫഅൽതു സഫിയ യൗമ ഉഹദ്. ഉഹദ് യുദ്ധത്തിന്റെ അന്ന് സഫിയ ബീവി എന്ത് ചെയ്തു? ഉഹദ് യുദ്ധത്തിൽ കുറഞ്ഞ സ്വഹാബിമാർ വെച്ച് എല്ലാവരും നബിതങ്ങളെ ഒറ്റക്കാക്കിയാണ്ട് പിന്തിരിഞ്ഞ് ഓടിയപ്പോ സൊഫിയ ബീവിക്ക് ഏറെ കടിച്ചിക്കണ്. സൊഫിയ ബീവി അവരുടെ കയ്യിലുള്ള തോൽപാത്രമൊക്കെ നിലത്തേക്ക് ഇട്ടിട്ട് പിന്തിരിഞ്ഞ് പോണ ഒരാളുടെ കുന്തം അവിടെ വലിച്ചു വാരിയെടുത്തിട്ട് സൊഫോളൊക്കെ മുറിച്ചു മാറ്റി. എന്നിട്ട് സൊഫായിട്ട് ആൾ യുദ്ധത്തിന് നിൽക്കുക, സൊഫൊക്കെ മുറിച്ചാണ് മാറ്റി ഉറക്കണ പറഞ്ഞു, നിങ്ങൾക്ക് നാശം, നിങ്ങൾ അള്ളാന്റെ റസൂലിനെ ഇവിടെ ഒറ്റക്കാക്കിയിട്ടാണോ ഓടി പോണത് എന്ന് ഉറക്കനെ ചോദിച്ചെന്നാ. ആ ഒരു സംസാരം ആ യുദ്ധത്തിൽ ഭയങ്കര എഫക്റ്റ് ഉണ്ടാക്കിക്കണ്, ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കണ്. അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് സൊഫിയ ബീവി ചെയ്തത്. കാരണം ആണുങ്ങളെല്ലാം, ഒരുവിധ ആണുങ്ങളെല്ലാം ഓടിപ്പോയ സമയത്ത് ഒരു പെണ്ണാണ് ഈ പറഞ്ഞതെന്ന് ഓർക്കണം കേട്ടോ. ഇനി അടുത്ത മാതാ ഖാലൽ ബുഖാരി അൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ബുഖാരി എന്ത് പറഞ്ഞു? റളിയല്ലാഹു അൻഹു റവാ അൻഹു നഹ്വ മിൻ 800 റജുലിൻ ഔ അക്സറ മിൻ അഹ്ലിൽ ഇൽമി മിന സ്വഹാബത്തി വത്താബീന വഗൈരി. പണ്ഡിതരും സ്വഹാബിമാരും താബീങ്ങളും അല്ലാത്തവരുമായ 800 അല്ലെങ്കിൽ 800-ലധികമോ ആളുകൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴാണ് പറഞ്ഞത് അല്ലാഹുമ്മ ഫഖീഹു ഫിദ്ദീനി വഅല്ലിംഹു തഅ്വീൽ? അദ്ദേഹത്തിന് ഈ ഫിഖ്ഹിൽ മതപണ്ഡിതനാക്കുകയും കർമ്മശാസ്ത്ര പണ്ഡിതനാക്കുകയും ഖുർആന്റെ വ്യാഖ്യാനം അറിയുന്ന ആളാക്കുകയും ചെയ്യണമേ എന്നപ്പോഴാണ് ദുആ ചെയ്തത്. ലമ്മാ വദഅ ഇബ്നു അബ്ബാസ് ലിന്നബി വുളു ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോ, വെള്ളം കൊടുത്തപ്പോ അദ്ദേഹത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തു. അങ്ങനെ ഹിബറായി, സമുദായത്തിലെ പണ്ഡിതനായിട്ട് മാറി. ഇനി അടുത്ത അസ്സിലത്ത് ബൈന ഹംസ വൻ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഹംസ റളിയല്ലാഹു അൻഹു തമ്മിലുള്ള കുടുംബ ബന്ധം എന്താണ്? അമ്മ റസൂലില്ലാ വഅഖൂഹു മിന റളാഅത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പയാണ്, അതോടൊപ്പം തന്നെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനുമാണ്. മാതാ ഖറ ഇബ്നു മസ്ഊദ് ഇൻദൽ ബൈത്തി. കഅബയുടെ അരികെ വെച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്താണ് പാരായണം ചെയ്തത്? സൂറത്തുർ റഹ്മാൻ ആണ് പാരായണം ചെയ്തത്. യാ അയ്യോ, ഇനി മക്കളെ പരിഭാഷപ്പെടുത്താനാണ് കേട്ടോ, ഞാൻ കുറച്ച് സ്പീഡിലാണ് പറയണല്ലേ, 3 പേപ്പർ നിങ്ങൾക്ക് മടക്കാതെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. യാ അയ്യോത്തൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ. എന്താ അതിന്റെ അർത്ഥം? യാ അയ്യോത്തൻ നഫ്സുൽ മുത്മഇന്ന, ഏ ശാന്തിയായ സമാധാനത്തിലുള്ള ആത്മാവേ, ഇർജി നീ മടങ്ങുക, ഇലാ റബ്ബിക്ക് നിന്റെ റബ്ബിലേക്ക്, അള്ളാഹുവിലേക്ക്, റാളിയത്തൻ തൃപ്തിപ്പെട്ടവനായിക്കൊണ്ട്, മർളിയത്തൻ റാളിയത്തൻ നീ റബ്ബിനെ തൃപ്തിപ്പെട്ടുകൊണ്ട്, മർളിയത്തൻ റബ്ബ് നിന്നെ തൃപ്തിപ്പെട്ടുകൊണ്ടുമായ രീതിയിൽ നീ അള്ളാഹുവിലേക്ക് മടങ്ങുക. പരസ്പരം അടിമയും ഉടമയും തൃപ്തിപ്പെട്ട രീതിയിൽ മടങ്ങുക എന്ന് പറഞ്ഞാൽ ആ റൂഹ് ആത്മാവ് വിജയിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. നല്ല ആത്മാക്കളെ പിടിക്കുമ്പോൾ മലക്കുകൾ ഇതാണ് പറയാ അല്ലെ, അതിൻ്റെ അർത്ഥമാണ്.
ഇനി മക്കളെ വാക്കർത്താണ് കേട്ടോ. ബത്തൂല് കുമാരി, തഅ്വീല് വ്യാഖ്യാനം, അള്ളിഹക്ക് ചിരി, മുത്തജസ്സിസ് ചാരൻ. അത് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. നമുക്ക് അടുത്തേക്ക് പോകാം. കമ്മിൽ പൂരിപ്പിക്കാനുള്ള വസാബിക്കൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഉ ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു. ഇത് പൂരിപ്പിക്കാനാണ്. മുഹാജിറുകളിൽ നിന്ന് അഥവാ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നവർ, അതുപോലെ തന്നെ അൻസാരികളിൽ നിന്ന് അഥവാ മദീന നിവാസികൾ, അവരിൽ നിന്ന് ഒന്നാമതായി മുന്നിട്ട് വന്നിട്ടുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ അവരെ നന്മയുടെ കാര്യത്തിൽ പിന്തുടർന്നവരും അവരെക്കുറിച്ച് അള്ളാഹു തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടു. ഇതാണ് അതിൻ്റെ അർത്ഥം. ഇത് പൂരിപ്പിക്കാനാണ് വന്നിട്ടുള്ളത് അല്ലേ? ഓക്കെ മക്കളെ, അപ്പം നമ്മൾ 2 പേപ്പർ കംപ്ലീറ്റ് ആക്കി. ഇനി മൂന്നാമത്തെ പേപ്പറും കൂടി നോക്കിയിട്ട് ഏതാണ് 3 പേപ്പറിൽ ഒരുപോലെ വന്ന ചോദ്യം നമ്മൾ പ്രത്യേകം നോക്കാൻ നിൽക്കുകയാണ്. അത് നോക്കിയാൽ നമുക്ക് ഉറപ്പിക്കാം ഇപ്രാവശ്യം ഇൻഷാ അല്ലാഹ് അത് വരും. സിമ്പിളായിട്ട് നമുക്ക് മാർക്ക് നേടാം കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് മടുക്കരുത്, ചടക്കരുത്, ഉറക്കം തൂങ്ങരുത്. വേണമെങ്കിൽ നിങ്ങൾ സ്പീഡ് കൂട്ടിക്കോളി, ആവശ്യമില്ലാത്ത ഭാഗം സ്കിപ്പ് ചെയ്തോളി കേട്ടോ. ഓക്കെ മക്കളെ, ഓക്കെ, ഇതും കൂടി നമുക്ക് ഉറപ്പായി ഏതൊക്കെ ചോദ്യങ്ങൾ വരുന്നുള്ളത് ഇതും കൂടി നോക്കാം. മടക്കല് ചടക്കല്. അഫ്ളലു ഹാദിൽ ഉമ്മത്തിൽ മുഹമ്മദിയ, മുഹമ്മദിയ സമുദായത്തിലെ ഏറ്റവും ശ്രേഷ്ഠമതവ. അപ്പോൾ ഓക്കെ മക്കളെ, നമ്മൾ ഈ പേപ്പർ കൂടി നോക്കിയാൽ നമുക്ക് ഉറപ്പായി ഏതൊക്കെ ചോദ്യം നമുക്ക് ഉറപ്പായി വരുന്നുള്ളത് നീട്ടി പറയാനുള്ള അഫ്ളലു ഹാദിൽ ഉമ്മത്തിൽ മുഹമ്മദിയ, മുഹമ്മദ് നബിയുടെ സമുദായത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആളുകളാരാ? സ്വഹാബത്തു, സ്വഹാബികളാണ് കേട്ടോ. മദ്ഫനു സൊഫിയ, സൊഫിയ ബീവിയുടെ കബറിടം എവിടെയാണ്? ബിൽ ജന്നത്തുൽ ബഖീ, ജന്നത്തുൽ ബഖീയിലാണ്. സിന്നു ബിലാൽ, ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് എത്രയാണ്? ബിലവും വസിത്തൂന, ഇത് മുമ്പ് വന്നിട്ടുണ്ടല്ലേ, 60 ചില്ലാന വയസ്സാണ്. വക്കാന ബിലാലു ഹസനു സൗത്തി, ബിലാൽ റളിയല്ലാഹു അൻഹുവിന് നല്ല ശബ്ദമായിരുന്നു. വക്കാന ബിലാൽ റളിയല്ലാഹു അൻഹു ഹസന സൗത്തി, ബിലാൽ റളിയല്ലാഹു അൻഹുവിന് വളരെ നല്ല ശബ്ദമായിരുന്നു. മുമ്പ് വന്നിട്ടുള്ളത്. ഉമ്മു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ആരാണ്? സൈനബ് ബിൻത്ത് മലൂൻ എന്നവരാണ്. ഉമ്മു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ആരാണ്? ഉമ്മുൽ ഫളിൽ ലുബാബത്ത് ബിൻതു ഹാരിസ്. അത് മുമ്പ് വന്നിട്ടുണ്ട് ഉമ്മുൽ ഫളിൽ എന്ന രൂപത്തിൽ അല്ലേ. ഹിബറു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിലെ പണ്ഡിതനാരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുമ്പ് വന്നിട്ടുണ്ട്, മറക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. ഇൻഷാ അല്ലാഹ് പ്രാവശ്യം വരും. ഇനി നമുക്ക് ആരാണ് പറഞ്ഞതെന്നുള്ളത്. വൈഹക്കും ഇൻഹസംതു അൻ റസൂലില്ല, നിങ്ങൾക്ക് നാശം, നിങ്ങൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒറ്റക്കാക്കി പിന്തിരിഞ്ഞ് പോവാണ്. ഇതാരാ പറഞ്ഞത്? സഫിയ ബീവി. നേരത്തെ വലിയ ചോദ്യം വന്നല്ലോ അല്ലേ. റവാ അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു നഹു മിൻ 800 റജുലിൻ വഅക്സറ മിൻ അഹ്ലി ഇൽമി മിന സ്വഹാബി വത്താബീന ബിഗൈരിഹിം. ഇതാരാ പറഞ്ഞത്? നേരത്തെ ചോദ്യം വന്നല്ലോ. ബുഖാരി റളിയല്ലാഹു അൻഹു. അബൂബക്കർ സയ്യിദന വഅതക സയ്യിദന, 3 പേപ്പർ വന്നതാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മാ റഅയ്തു ഔറാമിൻ ഇബ്നു ഉമർ, 3 പേപ്പറിൽ വന്ന ചോദ്യമാണ്. മാ റഅയ്തു ഔറാമിൻ ഇബ്നു ഉമർ എന്നത് 3 പേപ്പറിൽ വന്ന ചോദ്യമാണ്. മൈമൂൻ ഇബ്നു മിഹ്റാൻ. ഇനി നമുക്ക് പൂരിപ്പിക്കാനുണ്ടോ? റഅ ഇബ്നു അബ്ബാസ് ജിബ്രീല മറത്തൈനി, നേരത്തെ വന്നിട്ടുണ്ട്, വിശദീകരിക്കുള്ള പ്രത്യേകം ഒന്ന് ഓർത്ത് വെക്കണ്ടോ മക്കളെ. അള്ളാഹു ഫക്കിയു ഫിദ്ദീനി വഅല്ലിമുഹു തഅ്വീല, 3 പേപ്പറിലും വന്ന ചോദ്യമാണ്. ലഖദ് റഅയ്തു ജഅഫറൻ ഫിൽ ജന്ന ലഹു ജനഹാനി മുദറജാനി ബിദിമായി, രണ്ടോ അല്ലെങ്കിൽ 3 പേപ്പറിലോ അല്ലേ, നമ്മളിപ്പോ നോക്കിയതൊക്കെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ 2 പേപ്പറിൽ എന്തായാലും വന്നു. ഹാദാ സിർറു മാ ലഹിഖ്തു ഫൽ ഉദ്നു ബിൽ ഉദ്നി വറഅസു സായിദ്, 3 പേപ്പറിലും വന്നിട്ടുണ്ട്, പ്രത്യേകം ഓർത്ത് വെച്ച മക്കളെ പൂരിപ്പിക്കാനോ പറ്റും. ഈ ചോദ്യം 3 പേപ്പറിൽ വന്നിട്ടുണ്ട് അല്ലേ. ഹാദാ സിർറു മാ ലഖ്തു ഫൽ ഉദ്നു ബിൽ ഉദ്നി വറഅസു സായിദ്, വിശദീകരിക്കണ്ടല്ലോ, പ്രത്യേകം ഓർത്ത് വെക്കണ്ടോ. ഇനി നമുക്ക് ചോദ്യത്തരാണ്. കുഞ്ഞത്തു ഹംസ റളിയല്ലാഹു അൻഹു മഹു അബൂ ഉമാറ, 3 പേപ്പറിലും വന്നതാ അല്ലേ. കം അദദു മൻ ഷഹിദ മിനൽ മലായികത്തി ഹീന വഫാത്തി സഅദ് റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന്റെ സമയത്ത് ഹാജരായ മലക്കുകളുടെ എണ്ണം എത്രയാണ്? സബൂന അൽഫ. കാക്കൊല പരീക്ഷയ്ക്ക് പതിവായി വരുന്ന ചോദ്യമാണ്. പക്ഷേ അരക്കൊല പരീക്ഷയ്ക്ക് നമ്മൾ ഈ പേപ്പറിലാണ് കണ്ടത് 70,000 മലക്കുകളാണെന്ന് വന്നത് അല്ലേ. അഥവാ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മാതാ ഖറഅ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇൻദൽ ബൈത്ത്, കഅബയുടെ അരികിൽ വെച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പാരായണം ചെയ്ത സൂറത്തുർ റഹ്മാൻ നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ. അർസലത്ത് ഖുറൈശ് റജുലൈനി ഇല നജാഷി മൻഹുമ, ഞാൻ പറഞ്ഞല്ലോ ഇത് പല രൂപത്തിലായിട്ട് ഈ ചോദ്യം വരും. നജാഷിയും ആ രണ്ട് സ്വഹാബികളും തമ്മിലുള്ള കാര്യം, അത് ആരൊക്കെയാണ് നജാഷിയുമായിട്ട് ഖുറൈശികൾ അയച്ചിട്ടുള്ള ആ കൂടിക്കാഴ്ചയിലുള്ള ആളുകൾ? അംർ ഇബ്നു ആസും ഉമാറത്ത് ഇബ്നുൽ വലീദ് എന്നിവരും അല്ലേ. മാതാ കാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഖാല അൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉമ്മുൽ ഫദ്ൽ ഹാമിൽ ലഅല്ലല്ലാഹു അൻ യുക്കിറ അയ്യുനക, 3 പേപ്പറിൽ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വിശദീകരിക്കാത്ത നിങ്ങളെ ചടപ്പിക്കണ്ടല്ലോ, നിങ്ങൾക്ക് വേറെ എന്തൊക്കെ ഏർപ്പാടും കളിയും കാര്യമുള്ളതാ. ഇനി നമുക്ക് പൂരിപ്പിക്കാനുള്ള ആ അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാലൻ മുഅദ്ദബൻ അശദ്ദൽ അദാബി ഫശ്ശറാഹു വഅതക നേരത്തെ വന്നിട്ടുണ്ട് അല്ലേ.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇസ്മു അബ്ദുറഹ്മാൻ ഇബ്നു സുഖർ വഹുവ മിൻ ദൗസിൻ. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ യഥാർത്ഥ പേര് അബ്ദുറഹ്മാൻ ഇബ്നു സുഖർ എന്നുള്ള നേരത്തെ വന്നിട്ടുണ്ട്. അദ്ദേഹം ദൗസുകാരനാണ്, ദൗസ് എന്ന നാട്ടിലുള്ള ആളാണെന്നുള്ളത് പോകുന്നതാണ്, പൂരിപ്പിക്കാൻ മറക്കണ്ട. അപ്പൊ ഈ ഒരു പൂരിപ്പിക്കലൂടെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ യഥാർത്ഥ പേര് തന്നെയാണ്, അത് നേരത്തെ ഇത് വന്നിട്ടുണ്ട്, അത് തന്നെയാണ് പൂരിപ്പിക്കാൻ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് പരിഭാഷപ്പെടുത്താനാണ്. അമ്മത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫിയത്തു ഹിയ ബിന്തു അബ്ദുൽ മുത്തലിബ് വ ഷഖീഖത്തു ഹംസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായിയായിട്ടുള്ള സഫിയ ബീവി അബ്ദുൽ മുത്തലിബിന്റെ മകളും ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നേരെ സഹോദരിയുമാണ്. ഇനി നമുക്ക് വാക്കർത്ത എഴുതാനാണ്. മുത്തജസ്സിസ് ചാരൻ നേരത്തെ വന്നു. ഹിസ്ന് കോട്ട, ഹിർക്ക് ഞരമ്പ്, ഹഷ്ഫ് ചവിട്ടടി. അപ്പൊ മക്കളെ നീട്ടി വലിച്ചാൽ നമ്മൾ പരിപാടി അവസാനിപ്പിച്ചു. ഇൻഷാ അല്ലാ 3 പേപ്പർ നമ്മൾ നോക്കിയാലോ, അതിൽ 3-ൽ വന്ന ചോദ്യം പ്രത്യേക മക്കളെ ഓർത്ത് വെക്കുക. 2 പേപ്പർ വന്ന് ഓർത്ത് വെക്കുക, ഒരു പേപ്പർ വന്ന് ഓർത്ത് വെക്കുക. ബുക്കിലുള്ള പഠിക്കുകയും ചെയ്യുക. എവിടെയെങ്കിലും അരമാർക്ക് വിട്ടുപോകണ്ടല്ലോ. ഇൻഷാ അല്ലാ വരും ചോദ്യങ്ങൾ വരും. അടുത്തത് ഏത് പേപ്പറാണ് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്തു. സമയം നട്ടപ്പാതിരേക്കാണ്, നാളെ രാവിലെയൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. അപ്പം നാളെ രാവിലെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഇതിപ്പോൾ എന്തായാലും എന്നത് കഴിക്കണമെന്ന് കരുതി നിന്ന് തന്നെയാണ്. കാരണം നാളേക്ക് തയ്യാറാക്കാൻ വേറെ വീഡിയോസ് ഉണ്ട്. നാളെ നാളെ നേരത്തെ മാറ്റി വെച്ചാൽ കുട്ടികൾക്ക് പരീക്ഷ ആകുമ്പോഴത്തേനും കഴിയൂലേ. പിന്നെ ഓരോരുത്തരും ഇങ്ങനെ കമൻറ്റ് ഇടുക, ആളെ ആ പേപ്പർ വേണം, ഈ പേപ്പർ വേണം. അപ്പം കഴിഞ്ഞല്ലേ, അപ്പോൾ ഒരു പ്രയാസം വരണ്ട, മനപ്രയാസം. അപ്പോൾ അത് വരാതൊക്കെ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയതാണ് കേട്ടോ. ഓക്കെ, പഠിച്ചോളി. അള്ളാഹു നിങ്ങൾക്ക് നല്ല മാർക്ക് തരട്ടെ. Okay, sorry.